ഹായ് കൂട്ടുകാരെ, അപ്പൊ ഇന്നൊരു പുതിയ ഭാവത്തിലും രൂപത്തിലും ഒക്കെ ആയിട്ടാ. അപ്പൊ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ? ഇതിപ്പോ ഈ സ്ക്രീൻ ഇങ്ങനെ ചരിച്ചു വെച്ചേക്കണോണ്ട് ഇച്ചിരി ലോങ്ങിൽ നിന്നാലേ മനസ്സിലാവുള്ളൂ, കണ്ടോ? അപ്പൊ ഇതൊരു കോളർ ഫുള്ളും ഫുൾ സ്ലീവുള്ള ഒരു കുർത്തയുണ്ടാ. അത് നമ്മൾ എങ്ങനെയാണ് ചെയ്തതെന്നാണ്. അപ്പൊ ഇതൊരു ഷർട്ടായിരുന്നു, ഷർട്ടാണിത്. ഫുൾ ഷർട്ട് ഫുൾ ഷർട്ട് ഞാൻ കട്ട് ചെയ്തിട്ടേ ഇല്ല, കാരണം ഈ ഷർട്ട് ഞാൻ കളയാൻ തീരുമാനിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കട്ട് ചെയ്യാഞ്ഞത്. ഇത് നമ്മുടെ നൈറ്റി ആയിരുന്നു. അപ്പൊ നൈറ്റിയുടെ സൈഡിലെ ഭയങ്കരമായിട്ട് പറയാൻ നമ്മുടെ ക്ലോറിൻ എടുത്തപ്പോ അത് വീണിട്ട് കളറ് പോയിട്ടുണ്ടായിരുന്നു ഈ കൈയുടെ ഈ ഒരു ഭാഗത്തു നിന്നൊക്കെ. പക്ഷെ താഴേക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല, അതെന്ത് പറ്റിയാന്ന് എനിക്കറിയില്ല. അപ്പൊ ഞാൻ അതിന്റെ ആ ഷേപ്പ് ഭാഗത്തുനിന്ന് കട്ട് ചെയ്തെടുത്താണിത്. ഷേപ്പ് ഭാഗത്തിന്റെ അവിടെ നിന്ന് കട്ട് ചെയ്ത് മുകളിൽ നിന്ന് കളഞ്ഞു. അതിന്റെ ഒരു പീസ് കൊണ്ടാണ് നമ്മുടെ മുപ്പത്താറ് ഇഞ്ച് പ്രിയ ബ്രായുടെ ഒരു കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇട്ടിട്ടുണ്ടായിരുന്നു. ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പൊ അതുകൊണ്ട് പിന്നീടും ആരോ അങ്ങനത്തെ ഒരു കട്ടിങ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ചെയ്യാം ഒരിക്കൽ കൂടി. അപ്പൊ അതുകൊണ്ട് ഷർട്ടും നമ്മുടെ പഴയ നൈറ്റിയുടെ ഭാഗവും കൊണ്ട് ഇതുപോലെ ഒരു ഫ്രോക്ക് എങ്ങനെയാണ് തയ്ച്ചെടുക്കണമെന്നാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ കോളറൊക്കെ ഉണ്ടല്ലോ, ഇപ്പൊ കോളർ കുർത്തയൊക്കെ ഉണ്ട്. ഇത് ഷർട്ടിന്റെ കോളറാണെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ ഫുൾ സ്ലീവ്, നിങ്ങൾക്ക് സ്ലീവ് വേണ്ടാന്നുണ്ടെങ്കിൽ വെട്ടിക്കളഞ്ഞിട്ട് നിങ്ങളുടെ ഇഷ്ടം പോലെയൊക്കെ ചെയ്യാൻ കേട്ടോ. നമുക്കും സ്വയം മാറ്റം വരുത്തണമെന്ന് തോന്നിയാൽ നമുക്ക് മാറ്റം വരുത്താവുന്നതേ ഉള്ളൂ. അപ്പൊ രണ്ടു ദിവസമായി ഞാനിങ്ങനെ ആലോചിക്കണം ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടണമെന്ന്. അപ്പൊ ചെറിയ പിള്ളേർക്ക് വേണ്ടിയിട്ട്, ഇപ്പൊ ഞാൻ ചെറുത്തല്ലെങ്കിലും ഞാൻ എൻ്റെ അളവിന് ചെയ്തതുകൊണ്ട് ഞാനൊന്ന് ഇട്ടു. അപ്പൊ നിങ്ങളൊന്ന് കാണിച്ചേക്കാന്ന് കരുതി. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ഷർട്ടും പഴയ ഒരു നൈറ്റിയുടെ താഴ്ഭാഗവും കൊണ്ട് എങ്ങനെ ഒരു ഫ്രോക്ക് റെഡിയാക്കാന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ പറയണതിന് മുമ്പായിട്ട് ഒന്നുകൂടി പറയാനുണ്ടല്ലോ അല്ലേ, ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് മറന്നു പോകരുത് കേട്ടോ. അപ്പൊ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇതിനിപ്പോ ശരിക്കും പറഞ്ഞാൽ മിഷ്യത്തിന്റെ ഒരു ആവശ്യമില്ല, സൂചി നൂല് കൊണ്ട് വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ മിഷ്യനില്ലാത്ത ആൾക്കാർ വിഷമിക്കേണ്ട, സൂചി നൂലും കൊണ്ടും ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. ഹായ് കൂട്ടുകാരെ, എൻ്റെ കയ്യിലൊരു ഷർട്ടും ഒരു ചുരു നൈറ്റിയുടെ താഴ്ഭാഗമുണ്ട്. മോൾ ഭാഗം ചീത്തയായി പോയപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞതാണ് കേട്ടോ. ഒരു കളറ് ചേഞ്ച് വന്നോണ്ട് അപ്പം അത് എടുക്കാൻ പറ്റൂല. അപ്പം ഞാനത് കട്ട് ചെയ്തെടുത്താണ്. അധികം പഴക്കമൊന്നുമില്ല. അപ്പം ഇങ്ങനെ ഒരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുറ്റിനൊന്ന് അടിച്ച് പാവാട പോലെ വീട്ടിലിടാം, ഇലാസ്റ്റിക് ഇട്ടിട്ട് വീട്ടിലിടാൻ പറ്റും, പുറത്തോട്ട് പോകുമ്പോഴും ഇടാൻ പറ്റും. അപ്പം ഇതുപോലെ ഒരു പഴയ ഷർട്ടിൻ്റെ കയ്യിലുണ്ട്. അപ്പം ഷർട്ട് ഞാൻ എടുത്തു. അപ്പം നമുക്ക് ഇതുകൊണ്ടൊരു ഫ്രോക്കാക്കി, ഇത് നമുക്കൊരു ഫ്രോക്കാക്കി എടുക്കാന്ന് കരുതിയിട്ടാണ് കേട്ടോ. മുകളിൽ ഷർട്ടും അടിയിൽ നമ്മൾ ആ ഒരു പീസുമാണ് വെക്കണത്.
അപ്പോൾ ഞാൻ നമുക്ക് എന്തോരം ഇറക്കം വേണം, അതായത് ഞാനിത് നമ്മുടെ ഇറക്കം എത്രയാണോ വേണ്ടതെന്ന് വെച്ചാൽ ആ ഇറക്കത്തിലൊന്ന് അടയാളപ്പെടുത്തണേ കേട്ടോ. അപ്പം ആ ഇറക്കം അനുസരിച്ച് നമുക്കൊന്ന് അടയാളപ്പെടുത്തി എടുക്കണത്. അപ്പം നമുക്ക് ഷോൾഡർ തുടങ്ങി താഴോട്ടൊരു പതിനാറ് ഇഞ്ച് വേണം. പതിനാറ് ഇഞ്ച് ഞാനൊന്ന് അടയാളപ്പെടുത്തണേ കേട്ടോ. ഇതാണ് പതിനാറ് ഇഞ്ച് കണ്ടോ. തയ്യൽ തുമ്പ്, താഴത്തെ തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് ഞാൻ പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തണം. അപ്പം ഞാനത് രണ്ട് ഷോൾഡറിന് പതിനാറ് ഇഞ്ച് ഒന്ന് അടയാളപ്പെടുത്തി എടുക്കണുണ്ട് കേട്ടോ. കണ്ടോ, പതിനാറ് ഇഞ്ച്. ഇനി താഴേക്ക് നമുക്ക് എത്ര ലെങ്ത്ത് വേണം, അപ്പം അതനുസരിച്ചിട്ട് ഇത് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് താഴോട്ടുള്ള ലെങ്ത്ത് അനുസരിച്ചിട്ട് വേണം ഈ ഈ നമ്മൾ ഈ താഴേക്കുള്ള ഈ പീസ് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. കണ്ടോ. അതിന് ശേഷം നമ്മൾ ഇപ്പം ഞാൻ ഇതിൻ്റെ കെട്ടി ഇതിൻ്റെ ഇത് അഴിച്ചിട്ടില്ല കേട്ടോ. അഴിക്കാൻ വേറെ ഒന്നുമല്ല, അതങ്ങനെ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. അപ്പം ഈ പതിനാറ് ഇഞ്ചിൻ്റെ വണ്ണം, ഇതിൻ്റെ സൈസ് ഉണ്ടല്ലോ വണ്ണം, അത് അതനുസരിച്ചിട്ട് വേണം നമ്മൾ താഴത്തേക്കുള്ള ഈ പീസിനെ അടിച്ചെടുക്കാൻ. മനസ്സിലായില്ലേ? ഇതിൻ്റെ വണ്ണം അനുസരിച്ചിട്ട് വേണം. ഈ ഒരു സൈഡിലെ വണ്ണം ഉണ്ടല്ലോ, ഷർട്ട് നമുക്ക് എന്തായാലും കറക്റ്റാണത്, ഷേപ്പ് ചെയ്യേണ്ടി വരില്ല. അപ്പം ആ ഒരു ഇതനുസരിച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു പീസ് ഇതിലേക്ക് അടിച്ചെടുക്കാൻ, ഈ വണ്ണം അനുസരിച്ചിട്ട്. അപ്പം നിങ്ങളൊറ്റ പണി ചെയ്താൽ മതി. ഇതിനൊന്നിങ്ങനെ മടക്കി എടുക്കുക, മടക്കുക കണ്ടോ, ഇതുപോലെ ഒന്ന് കറക്റ്റിന് മടക്കി എടുക്കുക. അതിനുശേഷം ഇതൊന്ന് രണ്ടായിട്ട്, അപ്പം ഞാനിതിൻ്റെ ഉൾവശം എടുക്കാം കേട്ടോ, ഉള്ളിലെ വശം എടുക്കുക. ഇത് ഓൾറെഡി ആ സ്റ്റിച്ച് ആകുമ്പോൾ നമ്മൾ ചെയ്തതുണ്ട് കണ്ട. അപ്പം അത് കറക്റ്റാക്കിയിട്ടൊന്ന് ഇതിനെ നമുക്ക് രണ്ടാക്കി മടക്കിയിടാം. സംഭവം സിമ്പിളാണേ. രണ്ടാക്കി നമ്മൾ മടക്കി കറക്റ്റിനിടുക. ഇട്ടതിന് ശേഷം ഈ ഷർട്ട് നമ്മൾ പതിനാറ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ടല്ലോ, ആ സ്ഥലത്തേക്ക് ഈ ഷർട്ട് വെച്ച് കൊടുക്കുക കണ്ട. താഴത്തെ തയ്യൽ തുമ്പ് കണക്കാക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. തയ്യൽ തുമ്പ് അപ്പം കൂടുതൽ നമുക്ക് വേണ്ട കണ്ട. എന്നിട്ട് നമുക്കിതൊന്ന് വരച്ചെടുക്കണം. വരച്ചിട്ട് ഈ രണ്ട് സൈഡും നമുക്കിതുപോലെ ഈ ആദ്യം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഈ രണ്ട് സൈഡും ഒന്ന് അടിച്ചെടുക്കാം. സംഭവം ഞാനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഷർട്ട് ഞാൻ കട്ട് ചെയ്ത് കളയല്ല, കാരണം ഇത് ഒന്നോ എൻ്റെ മോളുടെ കല്യാണത്തിന് ചേട്ടൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പുള്ളി തിരിച്ച് പോയത് കാരണം ഇവിടെ വെച്ചേക്കും, വരുമ്പോൾ ഇടും. അപ്പം മറ്റൊരു ഷർട്ട് ഒരുവിധം കൊള്ളാവുന്ന ഒരു ഷർട്ടായിരിക്കണമല്ലോ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം ഞാനിത് അഴിച്ചെടുക്കും കേട്ടോ, അതുകൊണ്ടിട്ടാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ ഇതിപ്പോൾ ഇതാണ് നമ്മുടെ ബട്ടൺ കണ്ട, ഈ ബട്ടണിൻ്റെ നേരെയാണ് നമ്മളിത് അടിക്കാനുള്ളത്, നമുക്കിത് പിടിപ്പിക്കാനുള്ളത്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഈ മുകളിലത്തെ ബട്ടൺ വരെയുള്ള ആ ഒരു സെൻറ്റർ ഉണ്ടല്ലോ, തൊട്ട് മുകളിലത്തെ ബട്ടൺ വരെയുള്ള ആ ഒരു സെൻറ്റർ അടിച്ച് അടിച്ച് അടിക്കണം. അത് ഞാനൊന്ന് ഇടാം. ഇട്ടു കണ്ട. ഇട്ടതിന് ശേഷം ഈ ബട്ടൻ്റെ ഇവിടം തുടങ്ങി ഈ അറ്റം വരെ അത് ഞാൻ അടിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഇറക്കം ഇത്രയാണ്. അപ്പം നിങ്ങൾ അതിൻ്റെ തൊട്ട് മുകളിലുള്ള ബട്ടൺ തുടങ്ങി ആ ബട്ടൻ്റെ ഈ അറ്റം വരെയുള്ള ബട്ടൺ ഒന്ന് അടിച്ചെടുക്കുക. ഞാൻ അടിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാൻ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്, അറ്റം വരെ അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ അളവിനനുസരിച്ച് താഴോട്ടുള്ള ആ ഒരു പീസ് ഞാൻ അടിച്ചെടുത്തു കണ്ട, കറക്റ്റായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ വിടർത്തിയിടാം. നിങ്ങൾക്ക് ഷർട്ട് അത്യാവശ്യമില്ല, ഇത് മോഡലായിട്ട് ഇട്ടുകൊണ്ടൊക്കെ ആണെങ്കിൽ അത് കട്ട് ചെയ്ത് തന്നെ കളയണം കേട്ടോ. അപ്പം ഞാനിനിയിപ്പോൾ ഫുള്ളായിട്ടുള്ള ഈ ബട്ടൺ ഒന്ന് അങ്ങോട്ട് ഇടണേണേ കേട്ടോ. ഇട്ടതിന് ശേഷം നമ്മൾ ഈ അടിച്ചു വെച്ചേക്കണ സംഭവം ഉണ്ടല്ലോ, ഇതിൻ്റെ നടുഭാഗം ഒന്ന് അടയാളപ്പെടുത്തണം. അതായത് കണ്ടോ, അതായത് ഇതുപോലൊരു കട്ടിട്ട് ഒരു വശത്തെ മതി, കാരണം നമുക്ക് ഇവിടുന്ന് തുടങ്ങണമല്ലോ. ഇനി ഈ ഷർട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കടത്തുക. നമ്മൾ അടിച്ചെടുത്ത ഈ നൈറ്റിയുടെ പീസ് ഉണ്ടല്ലോ താഴേക്കു തന്നെ ഫ്രോക്കിൻ്റെ താഴ്വശം എന്ന് വിചാരിച്ചിട്ട് ഇതൊന്ന് അങ്ങോട്ട് കടത്തുക. കടത്തിയതിന് ശേഷം നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന ആ ഒരു ഭാഗം തുടങ്ങിയുണ്ടല്ലോ, ഇവിടം തുടങ്ങി നമുക്ക് ഇതിൻ്റെ നല്ല വശവും ഷർട്ടിൻ്റെ നല്ല വശവും കൂടി ഒന്ന് അടിച്ചെടുക്കണം. അപ്പം ഞാനതൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ചുറ്റിനും ഇത് ഒന്ന് അടിച്ചെടുത്താൽ മാത്രം മതി. അതായത് ഇങ്ങനെ വെച്ച് വെച്ച് നമ്മ ഇത് കറ ഇതിൻ്റെ കറക്റ്റിനാണ് ഇത് നമ്മൾ തയ്ച്ചേക്കണത്. അപ്പം ഇതുപോലെ വെച്ചിട്ട് നമ്മ ചുറ്റിനും ഒന്ന് ഇതൊന്ന് അടിച്ചെടുക്കുക. അപ്പം ഞാനൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഷർട്ട് നമ്മ ഒട്ടും തന്നെ കളയാണ്ട് ഷർട്ടിനെ ഷർട്ടായിട്ട് തന്നെ നിലനിർത്തിക്കൊണ്ട് നമ്മളത് ചുറ്റിനൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ അടിക്കുമ്പോൾ ഇച്ചിരി റിസ്ക് ആണ്, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലേ ഈ ഷർട്ട് എനിക്ക് എന്താ എന്താണെന്നുള്ളത്. എന്നിട്ട് നമ്മൾക്ക് ഒന്ന് വിടർത്തി എടുക്കാം കേട്ടോ. കണ്ടോ, നമ്മളിതൊന്ന് വിടർത്തിയെടുത്തു. നമുക്ക് കറക്റ്റിന് തന്നെ എല്ലാം കിട്ടിയില്ലേ. അപ്പം മുകളിൽ ഷർട്ടിൻ്റെ ഒരു രൂപവുമാണ്, അടിയിലോട്ട് നമുക്ക് ഇപ്പൊ കോളറുള്ള ഒരു ഫ്രോക്ക് അത്രയേ ഉള്ളു, എ ലൈൻ ഫ്രോക്ക് പോലെ കണ്ടോ വന്ന്. ഇതിനൊക്കെ മട അടി ഒന്ന് മടക്കി നമ്മുടെ ഇറക്കം അനുസരിച്ചിട്ട്, ഇറക്കം കൂടുതലുണ്ട്, ഇറക്കം അനുസരിച്ചിട്ട് ഒന്ന് മടി അടി ഒന്ന് മടക്കി അടിച്ചു കഴിഞ്ഞാൽ ഇത് ഓക്കെ ആയി. അപ്പം ഞാനിതൊന്ന് അടിയും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാൻ ഇച്ചിരി വീതിക്ക് തന്നെയാണ് അടി മടക്കി അടിക്കണത്. അപ്പോൾ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പം കാര്യം നിങ്ങൾക്ക് പിടികിട്ടിയില്ലേ? കണ്ട അടിപൊളിയായില്ലേ? ഫുൾ സ്ലീവും കോളറുള്ള ഒരു ഫ്രോക്ക് അടിപൊളി. അപ്പൊ നമ്മള് ഇത് അടിച്ചെടുത്തു കണ്ടോ? അപ്പൊ കോളർ കുർത്തിയായി നമുക്ക് അല്ലേ? ഒരു ഷർട്ടും ഒരു ചുരിദാറിന്റെ താഴ്ഭാഗവും കൊണ്ട് നമുക്കൊരു മോഡലായിട്ടൊരു പുതിയ മോഡൽ ഡ്രസ്സായില്ലേ? അതൊക്കെ ഒന്ന് അണിഞ്ഞു നോക്കിയാൽ ഇടണ്ടേ നമുക്ക്? അപ്പൊ ഒന്ന് ഇട്ട് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ഫുൾ സ്ലീവ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഫുൾ സ്ലീവ് വേണ്ടാന്നുണ്ടെങ്കിൽ സ്ലീവ് ആവശ്യം അനുസരിച്ചിട്ട് മുറിച്ചൊക്കെ കളയാം, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പൊ ഇത് ഫുൾ സ്ലീവ് തന്നെ കിടക്കട്ടെ. ആ, അത് ഞാൻ പറഞ്ഞല്ലോ, അടിപൊളിയായിട്ട് പറഞ്ഞാൽ നമുക്കിങ്ങനെ റെഡിയാക്കി എടുക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് കുട്ടികൾക്കൊക്കെ ചെയ്തെടുക്കാൻ പറ്റുക. സൂചി നൂലും ഉണ്ടെങ്കിൽ ചെയ്തെടുക്കാം. മിഷ്യൻ മിഷ്യൻ ഒന്നും വേണമെന്നില്ല, സൂചി നൂലാണെങ്കിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.